ഹലോ, ഇത് നമ്മുടെ മാങ്ങ സീസണിൽ ട്രെൻഡിങ് ആയിട്ട് നിന്നൊരു സംഭവമാട്ടോ. നമ്മുടെ ഈ പഴുത്ത മാങ്ങ ഉണക്കിയെടുക്കുന്ന സെറ്റപ്പ്. മാങ്ങയ്ക്ക് ഓവറായിട്ട് വരുമ്പോൾ നമുക്ക് മാങ്ങ പ്രിസർവ് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡായിട്ട് ഇത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം കേട്ടോ. അല്ലാണ്ട് നമുക്കിത് ഇതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇതിന് അത്ര വലിയ ടേസ്റ്റൊന്നും ഇല്ല കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോസിലൊക്കെ കാണുന്ന അത്ര വലിയ ഹൈപ്പൊന്നും ഈ സംഭവത്തിന് ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ വേറൊരു കാര്യം കൂടി പറയുകയാണെങ്കിൽ, ഇനിയിപ്പോൾ ഞാനുണ്ടാക്കിയതിന്റെ പ്രശ്നമാണോ എന്നറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തീർത്തും നമുക്കിതിന് ടേസ്റ്റ് ഇല്ലയെന്നും പറയാനും പറ്റില്ല. അപ്പോൾ അത് ഉണ്ടാക്കിയൊക്കെ നോക്കിയിട്ടുണ്ട്. ആദ്യത്തെ തവണ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഴ അങ്ങോട്ട് വന്നിട്ട് വെയിൽ തെളിയാത്തതുകൊണ്ട് തന്നെ ആദ്യത്തെ തവണ ഉണ്ടാക്കിയപ്പോൾ സംഭവം പാളിപ്പോയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കി, നമ്മൾ തോറ്റു കൊടുക്കരുതില്ല, അതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണമല്ലോ, ആ ഒരു കൊതിയും വെച്ചിട്ട് ഉണ്ടാക്കിയതാണെന്നൊക്കെ. അങ്ങനെ ഉണ്ടാക്കി സ്പ്രെഡൊക്കെ ചെയ്തു. 2, 3, 4 ദിവസത്തിനടുത്ത് വെയിലൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെയിലത്തൊക്കെ കാണിച്ച് ഉണക്കിയൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന്. ഇനിയിപ്പോൾ അതൊന്ന് മുറിച്ചെടുക്കുക. ഇങ്ങനെ ഇത് എന്താ പറയുക, വലിക്കുമ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ എന്നാ സാറ്റിസ്ഫാക്ഷൻ ആണല്ലേ, ഓ സക്സസ് ആയല്ലോ എന്നുള്ളൊരിത്. അങ്ങനെ ഇപ്പോൾ കഴിച്ച് നോക്കാമെന്നൊക്കെ കഴിച്ച് നോക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ഹൈപ്പിൽ സംഭവം ഇല്ല, അതിന്റെ ഒരു ഇതുണ്ടെന്നൊക്കെ. എങ്കിലും കുഴപ്പമില്ല, നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയതാണല്ലോ, എല്ലാത്തിനും അതിന്റേതായ ടേസ്റ്റ് ഉണ്ട് ബാല. അങ്ങനെ നമ്മൾ ഈ പച്ചമാങ്ങ ഉണ്ടല്ലോ, പച്ചമാങ്ങ നമ്മളിങ്ങനെ കുരുകുരാന്നരിഞ്ഞ് ഉപ്പും മുളകും, വേണമെങ്കിൽ മുളക് ചേർത്താൽ മതി, ഉപ്പൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഉണക്കിയെടുക്കും കേട്ടോ. അതിന് അപാര ടേസ്റ്റാട്ടോ. ഇവിടെ മാങ്ങത്തൊലി എന്നാട്ടോ അതിന് പറയണത്. അങ്ങനെ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അല്ല എന്നൊക്കെ. അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമാവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ലവ് you all, Tata.